Hello friends, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ 13 ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ അവസാനിക്കാൻ ഇനി വെറും മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെയാണ് ബിഗ് ബോസ് മത്സരാർത്ഥികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും അവസാന ടോപ്പ് 5-ലെത്താൻ വേണ്ടിയുള്ള വാശിയേറിയ പോരാട്ടം അവസാനിക്കുമ്പോൾ ആരൊക്കെയാണ് പുറത്താകുന്നത് നമുക്ക് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വെള്ളിയാഴ്ച വൈകുന്നേരം 3:15 വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. ഒന്നാം സ്ഥാനത്ത് കപ്പ് ഉയർത്താൻ സാധ്യതയുള്ള ഒരു മത്സരാർത്ഥി നിലവിൽ നമ്മുടെ ജിന്റപ്പൻ മാത്രമേ. ജാസ്മിൻ ടൈറ്റ് കോമ്പറ്റീഷൻ കാഴ്ചവെക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ജിൻഡപ്പനോട് മത്സരിച്ച് തോറ്റിരിക്കുകയാണ്. ജിൻഡപ്പന് 4,55,284 വോട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ജാസ്മിനാണ്. 3,79,196 വോട്ട് എന്ന് പറയുന്ന നല്ലൊരു വോട്ടിംഗ് സംഖ്യ ഈ ഒരു മണിക്കൂറിൽ ജാസ്മിൻ ഉയർത്താൻ സാധിച്ചപ്പോൾ അർജുൻ വലിയ രീതിയിൽ പിന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുക. മൂന്നാം സ്ഥാനത്തേക്ക് 3,73,400 എന്ന് പറയുന്ന വലിയൊരു വോട്ടിംഗ് തകർച്ച അർജുനെ നേരിട്ടിട്ടുണ്ട് ഈ ഒരു മണിക്കൂർ. എന്തൊക്കെയാണ് അർജുനെ ജാസ്മിനെ മറികടക്കാൻ സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയുമ്പോൾ നാലാം സ്ഥാനത്ത് സിജോയുടെ മുന്നേറ്റം വീണ്ടും ഇതാ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുക. 3,46,328 എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് സംഖ്യ ഉയർത്തി ഒരുപക്ഷെ ജാസ്മിനെ അർജുനെ വരും മണിക്കൂറിൽ അട്ടിമറിക്കുമെന്ന് കണ്ടു തന്നെയാണ്. എന്തൊക്കെയാണ് നല്ലൊരു വോട്ട് തന്നെ ഈ ഒരു മണിക്കൂറിൽ സിജോയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ അഞ്ചാം പൊസിഷനിൽ ഡേഞ്ചർ സോണിൽ ഇതാ നമ്മുടെ ഋഷി തുടരുകയാണ്. എന്തൊക്കെയാണ് ഋഷി, ശ്രീതു തുടങ്ങിയവരുടെ മത്സരം അവസാനിക്കുന്നതെന്ന് ഉറപ്പിക്കുകയാണ്. ഓരോ മിനിറ്റിന് സെക്കൻഡിലും അവരുടെ വോട്ടിംഗ് മാറി മറിയുകയാണ്. 3,21,037 വോട്ടായിട്ട് നിൽക്കുമ്പോൾ ആ ഒരു സ്ഥലത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ് ശ്രീതു. ഈ ഒരു മണിക്കൂർ നേരിയ വോട്ടിംഗ് ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. എന്നാലും വലിയ രീതിയിലോട്ടുള്ള ഒരു വ്യത്യാസം കഴിഞ്ഞ മണിക്കൂറുകളെ അപേക്ഷിച്ച് വന്നിട്ടുണ്ട്. 3,17,549 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ മാത്രമാണ് ഈ ഒരു സമയം വരെ നമ്മുടെ ശ്രീതുവിന് സ്വന്തമാക്കാൻ സാധിച്ച. ഋഷിയായിട്ട് പൊരുതി പരാജയപ്പെടുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഡേഞ്ചർ സിറ്റുവേഷനിൽ നോറ തുടരുകയാണ്. 2,96,706 വോട്ട് മാത്രമേ നമ്മുടെ നോറയ്ക്ക് ഇതുവരെ സ്വന്തമാക്കാൻ സാധിച്ചുള്ളൂ. എന്തൊക്കെയുള്ള ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് നോറ വിട പറയുന്ന ഉറപ്പിക്കുമ്പോൾ കൂടെ പോകുന്ന മത്സരാർത്ഥികൾ ആരെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നത്. എന്തൊക്കെയുള്ള ഋഷി പോകണമെന്നാണോ, ശ്രീതു പോകണമെന്നാണോ, അതോ ജാസ്മിനോ ജിന്റോയോ അർജുനോ പോകണമെന്നാണോ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടും വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ച ആര് ബിഗ് ബോസ് ഹൗസിൽ നിന്നാണ് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതോട് കമന്റ് ചെയ്യാൻ മറക്കണ്ട.